നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന പ്രതി പൾസർ സുനി ഇന്ന് ജാമ്യത്തിലിറങ്ങിയേക്കും. ഏഴര വർഷത്തിന് ശേഷമാണ് പൾസർ സുനി പുറത്തിറങ്ങുന്നത്. സുപ്രീം കോടതി ജാമ്യം അനുവദിക്കാൻ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുന്നത്. വിവരങ്ങൾ ഇപ്പോൾ നിതിൻ പ്രഭാകർ നൽകും. നിതിൻ, ഏഴര വർഷങ്ങൾക്ക് ശേഷം പൾസർ സുനി ജാമ്യത്തിലിറങ്ങുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് പൾസർ സുനി നിലവിൽ കാക്കനാട് ജില്ലാ ജയിലിൽ റിമാൻഡിൽ കഴിയുന്നത്. നിരവധി തവണ പൾസർ സുനി ജാമ്യത്തിനായി ശ്രമിച്ചെങ്കിലും ഹൈക്കോടതിയും വിചാരണ കോടതിയും സുനിയുടെ ജാമ്യാപേക്ഷകൾ തള്ളിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. അനന്തമായി ഒരാളെ ജയിലിൽ കിടത്താൻ കഴിയില്ല എന്നായിരുന്നു കോടതി ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള നിരീക്ഷണം. പക്ഷേ കോടതി ഒരു നിബന്ധന മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ജാമ്യം ലഭിക്കാൻ വിചാരണ കോടതി മുമ്പാകെ അപേക്ഷ സമർപ്പിക്കണം. വിചാരണ എറണാകുളത്തെ പ്രത്യേക കോടതിയിലാണ് ഈ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ നടക്കുന്നത്. ആ കോടതിയിൽ ഇന്ന് അപേക്ഷ നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപേക്ഷ നൽകുന്ന പക്ഷം ഇന്ന് തന്നെ ഈ കേസ് പരിഗണിക്കും. കോടതി കർശന ഉപാധികളോടെയായിരിക്കും ഒരുപക്ഷെ ജാമ്യം അനുവദിക്കുക. സുപ്രീം കോടതി അന്ന് പറഞ്ഞത് ഉപാധികൾ ഏത് വേണമെന്ന് കോടതിക്കും സർക്കാരിനും തീരുമാനിക്കാമെന്നായിരുന്നു. ആ ഒരു അടിസ്ഥാനത്തിൽ കോടതി തീരുമാനിക്കുന്ന ഉപാധികൾ അനുസരിച്ചായിരിക്കും പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുക. നേരത്തെ പൾസർ സുനിയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ക്ഷമിക്കണം സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ രൂക്ഷമായ ഭാഷയിൽ സർക്കാർ എതിർത്തിരുന്നു. പൾസർ സുനിക്ക് ജാമ്യം കൊടുക്കരുത് എന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. അതോടൊപ്പം തന്നെ പൾസർ സുനി കോടതിയിൽ പറഞ്ഞത് ഈ കേസിന്റെ വിചാരണ ഇത്രത്തോളം നീട്ടിക്കൊണ്ടുപോകുന്നത് ദിലീപിന്റെ അഭിഭാഷകനാണ്. ഏറെക്കാലമായി താൻ ജാമ്യത്തിന് പരിശ്രമിക്കുകയാണെന്നും വിചാരണ കോടതിയും ഹൈക്കോടതിയും തനിക്ക് ജാമ്യം അനുവദിച്ചിട്ടില്ലെന്നും അനന്തമായി ഒരാളെ ജയിലിൽ ഇടുന്നത് നീതിന്യായ വ്യവസ്ഥയ്ക്ക് എതിരാണെന്നും പൾസർ സുനി കോടതിയിൽ വാദിച്ചിരുന്നു. ഈ വാദം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് സുനിക്ക് സുപ്രീം കോടതി ഇത്തരത്തിൽ ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇന്ന് വിചാരണ കോടതിയിൽ അപേക്ഷ സമർപ്പിച്ച് ഒരുപക്ഷെ കേസ് ഇന്ന് തന്നെ പരിഗണിച്ചാൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി പൾസർ സുനി ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹരിത,
നിതിൻ, അതേസമയം തന്നെ ഈ വാർത്ത വന്ന ഉടൻ തന്നെ പലരും നടിക്ക് അനുകൂലമായിട്ടുള്ള പല അഭിപ്രായങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇയാൾ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുകയാണെങ്കിൽ നടിക്ക് കൂടുതൽ സംരക്ഷണം ഒരുക്കണം എന്ന തരത്തിലുള്ള ആരോ മറുപടികളാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത്തരം കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് സർക്കാരും പോലീസുമാണ്. നിലവിൽ കോടതി അത്തരത്തിൽ ഒരു പരാമർശവും നടത്തിയിട്ടില്ല. കോടതി പറഞ്ഞത് പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കാൻ വിചാരണ കോടതിയിൽ അപേക്ഷ നൽകാം, വിചാരണ കോടതി ജാമ്യം അനുവദിക്കണം, ഉപാധികൾ സർക്കാരിനും കോടതിക്കും തീരുമാനിക്കാം എന്ന് മാത്രമാണ്. മറ്റു കാര്യങ്ങൾ സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ പോലീസുമാണ്. ഈ നടി ഇരയാക്കപ്പെട്ട നടിക്ക് സുരക്ഷ ഒരുക്കണമോ മറ്റേതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ സന്നാഹം ഒരുക്കണമോ തുടങ്ങിയ കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. അല്ലെങ്കിൽ ഈ ഇരയാക്കപ്പെട്ട നടി കോടതിയെ സമീപിക്കണം. നിലവിൽ അത്തരത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
അവർ കോടതിയെ സമീപിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും കോടതിയിൽ നിന്നും അനുകൂലമായ ഒരു ഉത്തരവ് തന്നെ ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അത്തരം ഒരു തീരുമാനവുമായി ഇരയാക്കപ്പെട്ട നടി കോടതിയെ സമീപിച്ചിട്ടില്ല. കൂടാതെ പോലീസിന്റെയും സർക്കാരിന്റെയും ഭാഗത്തുനിന്ന് അത്തരത്തിൽ ഒരു തീരുമാനവും വരികയും ചെയ്തിട്ടില്ല. ഹരിത.
ശരി, നിതിൻ പ്രഭാകരാണ് വിവരങ്ങൾ നൽകിയത്.